അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് സ്വാധീനവും സാമ്പത്തിക ശേഷിയും അതുപോലെ തന്നെ എല്ലാവിധത്തിലുള്ള കയ്യൂക്കും ഉപയോഗിച്ചുകൊണ്ട് നിയമവാഴ്ചയെ നേരിടുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു വിഭാഗം ആളുകൾ അത്തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ മറുവിഭാഗത്തിൽ നിയമത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയും കണ്ടുവരാറുണ്ട്. ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഉപദേശം നമ്മൾ കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുകയുണ്ടായി, ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യൻ മാത്രമാകുന്നു. നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നുകൊണ്ട് അന്യായം ബോധിപ്പിക്കുന്നു, ഞാൻ നിങ്ങൾ പറയുന്നത് കേട്ട് അതിനുള്ള വിധി കൽപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ അറിയുക, നിങ്ങൾ അന്യായമായിക്കൊണ്ട് വല്ലതും കൈക്കലാക്കുന്നുണ്ട് എങ്കിൽ ഞാൻ നിങ്ങൾക്ക് നൽകുന്നത് നരകത്തിൽ നിന്നുള്ള ഒരു വിഹിതമാണ് എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിക്കൊണ്ട് ഹദീസുകളുടെ ആശയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇവിടെ വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. നീതിന്യായ വ്യവസ്ഥ അതിൻ്റെ ബാഹ്യമായ തെളിവുകളെ അടിസ്ഥാനമാക്കിയാണ് കാര്യങ്ങളെ വിലയിരുത്തുന്നതും വിധി കൽപ്പിക്കുന്നതും. നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ അവകാശങ്ങൾ യാതൊരു വിധത്തിലുള്ള അന്യായമായിക്കൊണ്ട് കരസ്ഥമാക്കുവാൻ യാതൊരു കാരണവശാലും അനുവദനീയമല്ല. ഇനി അഥവാ നമ്മൾ അപ്രകാരം കൈക്കലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ തിരിച്ചറിയുക, അത് നമുക്ക് നരകത്തിൽ നിന്നുള്ള ഒരു പങ്കായിരിക്കും നമുക്ക് ലഭിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. പലപ്പോഴായിക്കൊണ്ട് സഹോദരങ്ങൾ തമ്മിലുള്ള അതിർത്തി തർക്കങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയമായിക്കൊണ്ടുള്ള വാഗ്വാദങ്ങളും വിജയിക്കുവാൻ വേണ്ടി പല രൂപത്തിലുള്ള നീതിന്യായ വ്യവസ്ഥയെ കബളിപ്പിച്ചുകൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കുന്ന സമയത്ത് അതിൽ നിരാശരാവാതെ എല്ലാത്തിനും മുകളിലായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ കോടതിയുണ്ട്, അവിടെ ഒരു വിചാരണയുണ്ട്, അവിടെ നീതി നടപ്പാകുമെന്ന സൽവിചാരത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുക. അറിയുക, എല്ലാ രൂപത്തിലുള്ള അവസാനവും അള്ളാഹുവിൻ്റെ അടുക്കൽ പര്യാപ്തമായ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കലുള്ള പര്യവസാനമാണ് ഏറ്റവും അവസാനമായി കൊണ്ടുള്ള നേട്ടം, അവിടെയുള്ള വിജയമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിജയം എന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയിക്കുന്നത് സത്യവും നീതിയും മാത്രമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ മനസ്സിലാക്കുവാൻ എല്ലാവിധത്തിലുള്ള തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.